Hello viewers, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് സൈഡ് സ്ലിറ്റിൽ വന്നിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ വളരെ സിമ്പിളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയുമായിട്ടാണ്. നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. നമ്മളെപ്പോഴും ചെയ്ത് ചെയ്യുന്നതെന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുള്ളത്. നെക്കിൽ മാത്രം സിമ്പിളായിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കട്ട് ബീഡ്സും പേൾസും ഒക്കെ വെച്ചിട്ട് നല്ല തിക്കാക്കി തന്നെ ആ ഒരു വർക്ക് നന്നായി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. നെക്കൊക്കെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പലാസോ ആയിട്ടൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷേ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. വളരെ സിമ്പിൾ ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. നമുക്ക് ഇടുമ്പോഴാണ് ആ ഒരു ഫീല് മനസ്സിലാവുന്നത്. നേരെ ആ കുർത്തീസിന്റെ ക്ലോസ് ആവിലേക്ക് പോകാം. അപ്പോൾ ഇത് രണ്ട് കളേഴ്സായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിങ്ങനെ ഭയങ്കര സോഫ്റ്റ് മൊഡാലാണ്, ചുങ്കിടി ടൈപ്പിലുള്ള ഒരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അതിൽ ഇതുപോലെ കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് ഹൈലൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മിറർ വർക്കും വന്നിട്ടുണ്ട്. രണ്ടും നല്ല കളേഴ്സാണ് കേട്ടോ. ഒന്ന് വന്നിട്ടൊരു മെറൂൺ ടോണും അടുത്ത വന്നിട്ടൊരു ടീൽ ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡുമാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് രണ്ടും. നമുക്ക് രണ്ടിൻ്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ കട്ടിലായിട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. അപ്പം തന്നെ യോക്കാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ്, ഇടാൻ ഭയങ്കര സുഖമാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്, പക്ഷേ സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ചെറിയ ഗ്യാതറിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കവേർഡായി തന്നെ കിടക്കും. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. ഞാൻ കാണിച്ച സൈസ് ലാർജ് ആണ്. വേറെ ഇരിക്കുന്ന സൈസ് മീഡിയം. കറക്റ്റ് ഫിറ്റാണ്, ഇടാൻ ഭയങ്കര സുഖമാണ്. അപ്പോൾ എന്തായാലും ഇത് മിസ് ചെയ്യണ്ട. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത്. ഭയങ്കര സുഖമാണ് നമുക്കിത് ഇടാനായിട്ട്. നമുക്ക് ഡെയിലി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. മീഡിയം സൈസാണ് വെയർ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കുർത്തീൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. നമുക്ക് അതിൻ്റെ ഓപ്പൺ വ്യൂ ഒന്ന് കണ്ടു നോക്കാം. നെക്കൊക്കെ വന്നിട്ട് നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തീൻ്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കാണാൻ. യോക്ക് അത്യാവശ്യം നല്ല തിക്കാക്കി തന്നെ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷേ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. ഒരു രക്ഷയില്ല കേട്ടോ, അത്ര ഇഷ്ടമായി. ഇതാണ് നമ്മുടെ കുർത്തീൻ്റെ ബാക്ക് വ്യൂ. ഈ ഒരു പാറ്റേൺ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ശരിക്കും ഇത് നമ്മൾ യൂസ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളതെന്നുള്ളത്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ്. അതോടൊപ്പം തന്നെ കട്ട് ബീഡും മിറർ വർക്കാണ് വരുന്നത്. ഇതാണ് നമ്മുടെ കുർത്തീൻ്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷെ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. ഇതാണ് നമ്മുടെ കുർത്തീൻ്റെ ബാക്ക് വ്യൂ.
അപ്പൊ എങ്ങനെയുണ്ട്? ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടിപൊളിയാണ്, എന്തായാലും ട്രൈ ചെയ്യുക, അത്ര ബെസ്റ്റ് ആണ്. Medium to triple X L size വരെ അവൈലബിൾ ആണ്. ഈ ലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര അധികം ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളതെന്നുള്ളത്. അപ്പൊ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.